അതല്ല, ബാബുചേട്ടൻ വേറെ പാട്ട് പാടും. ഈ
അതേത് പാട്ടാണ്?
എന്റെ ഹൈദർബായ് ഒരു 5 മിനിറ്റ് അവിടെ നിക്ക്, ഞങ്ങള് ഡീൽ ചെയ്യാം. ഇയാളിത് മൊത്തം കൊളാക്കൂട്ട പരിപാടി.
ലിറ്റിൽ റാവുത്തർ എന്ന് പറയുന്ന പടം, ആ പടം, ആ ലിറ്റിൽ മിസ് പറയട്ടാ, അത് ആ പടത്തിനാണ് മികച്ച എഡിറ്റർക്കുള്ള അവാർഡ്, നമ്മളുടെ State award കിട്ടിയത്.
Little Miss Rawther state award. Sangeeth Pratap നമ്മുടെ അമൽ ഡേവിസിനാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്.
അപ്പൊ നായകനാണ് വില്ലനുമാണ്.
അതെ, നായകനും വില്ലനുമാണ്. അപ്പൊ ഒരു കൈയടി വേണം.
അപ്പൊ ഈ സിനിമയില് പല പരിപാടികളുണ്ട്. ഇപ്പൊ റഹ്മാനിക്ക, ബാബു ചേട്ടൻ മാത്രമല്ല, ഇതിനകത്ത് പത്തറുപതോളം ആർട്ടിസ്റ്റുകളുണ്ട്. നമുക്ക് ഭയങ്കര ഫേവറേറ്റ്സ് ആയിട്ടുള്ള കുറെ ആർട്ടിസ്റ്റുകളുണ്ട്. അതോടൊപ്പം ഒരുപാട് ഡാൻസും ഫൈറ്റും. ഈ ടർബോയിലെ നമ്മുടെ ഫിനിക്സ് പ്രഭു പുള്ളിയാണ് നമ്മുടെ ഫൈറ്റ് മാസ്റ്റർ. ഭയങ്കര കണ്ണഞ്ചിപ്പിക്കുന്ന ഫൈറ്റുകളുണ്ടാവും. പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചപ്പോൾ തന്നെ ഞാൻ ചിരിച്ചിരിച്ചൊരു പക്ഷേ അത്രയും ഹ്യൂമർ ഉണ്ട്, അത്രയും ഒരു ജാം പാക്ഡ് എന്റർടൈനർ ആണ്. അപ്പൊ ഈ ഓണത്തിന് എല്ലാവരും ധൈര്യമായിട്ട് കോഴിക്കോട് ധൈര്യമായിട്ട് കയറിക്കോ, ഷുവർ ഷോട്ടാണ്.
Thank you, thank you. ഈ പറഞ്ഞതുപോലെ തന്നെ ഫൈറ്റിന് ഫൈറ്റ് ഉണ്ട്, കോമഡിക്ക് കോമഡി ഉണ്ട്, എല്ലാം ചേരുന്നതാണ്.
അപ്പൊ thank you, thank you very much Rahman.
ഇതെല്ലാം സാധിച്ചു തന്നത്, അതായത് ഞങ്ങൾ ഈ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ ഒന്നൊന്നര മാസമായിട്ടുള്ളൂ ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നത്. പക്ഷെ ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഓണത്തിന് ഇത് റിലീസ് ചെയ്യണമെന്ന്. പക്ഷെ എൻ്റെ മനസ്സിൽ അത് നടക്കും എന്ന് എനിക്ക് തോന്നിയില്ല, വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് ആ വിശ്വാസം ഏറ്റെടുത്ത് അത് മീൻസ് എന്തായാലും എന്ത് വന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല, അത് ചെയ്തിരിക്കും, ഓണത്തിന് ഞങ്ങൾ റിലീസ് ചെയ്തിരിക്കും തന്ന ഞങ്ങൾക്ക് ഉറപ്പ് തന്ന ഞങ്ങൾ ഏബ്രഹാം മാത്യൂസ് ഇതിൻ്റെ പ്രൊഡ്യൂസറെ കൂടി ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
തീർച്ചയായിട്ടും
Thank you so much Mister Abraham. കാര്യം ഒരുപാട്
ഒരു പടം സാധ്യമാകണമെങ്കിൽ അതിന്റെ വിത്തൗട്ട് പ്രൊഡ്യൂസർ ആ പടം സാധ്യമാകില്ല. അതിന്റെ സംവിധായകൻ വിചാരിച്ച രീതിയിൽ ആ പടം സാധ്യമാകണമെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു കൈയടിയാണ് ഇതിന്റെ പ്രൊഡ്യൂസർ ആൻഡ് ഇതിന്റെ പ്രൊഡക്ഷൻ ടീമിന് നമ്മൾ കൊടുക്കേണ്ടത്. Please put your hands together.
ഇനി നമുക്ക് സ്റ്റേജിലേക്ക് ഒരാളെ വിളിക്കണം. നമ്മുടെ മാമന്റെ ചെറുപ്പകാലം അഭിനയിച്ച അമൃത. അമൃത പ്ലീസ്, നല്ലൊരു കൈയടി. സിനിമ കാണുമ്പോഴാണ് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്. നല്ലൊരു കൈയടി കൊടുക്കാം. ഇനി ഈ പാട്ടിന് മ്യൂസിക് നൽകിയ വില്യം സാർ പ്ലീസ് കം. ഇതാണ്, ഇദ്ദേഹമാണ് ഇതിന്റെ മ്യൂസിക് നൽകിയിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം നൽകിയിരിക്കുന്നത് ഇദ്ദേഹമാണ്. ഇനി ഇത് പാടിയ ആളുകളുണ്ട്. ഹരിനാരായണൻ ചേട്ടൻ പ്ലീസ് കം. എഴുത്താണ് അത്, എല്ലാം ഓക്കെ, എഴുത്ത്. ഇനി പാടിയ ആളുകളുണ്ട്. ഇബ്രാഹിം, പരീക്കുട്ടി,
ഒറ്റ മിനിറ്റ്, ആ സൗണ്ട് ഒന്ന് കുറച്ച്. ഈ ഹൈദർബായ് തെറ്റിയാണ് പറഞ്ഞത്. അല്ല, ഹരിനാരായണൻ ലിറിസിസ്റ്റ് ആണ്.
അതെ,
അതായത് ഹരിച്ചേട്ടൻ, ഒറ്റ മിനിറ്റ്, ഹരിച്ചേട്ടനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്.
ആ
ഓല ഞാലി കുരുവി കേട്ടിട്ടുണ്ടോ ഹരിച്ചേട്ടൻ? അമ്പാഴം തണലിട്ടൊരു ഇടവഴിയിൽ ഹരിച്ചേട്ടൻ, മുരുക മുരുക പുലി മുരുക മുതലേ ഏത് ടൈപ്പ് പാട്ടാ വേണ്ടെന്ന് പറഞ്ഞാൽ ഹരിച്ചേട്ടൻ സ്കൂൾ.
അതെ,
മൂവാണ്ടൻ മാഞ്ചോട്ട് അതിങ്ങനെ.
BK Harinarayanan.
അപ്പോ നമുക്ക് ഏത് ടൈപ്പ് പാട്ടാ വേണ്ടതെന്ന് പറഞ്ഞാൽ 10 മിനിറ്റിന്റെ ഉള്ളിൽ വന്ന് എഴുതി തരണ ഹരിച്ചേട്ടനാ. ആ ഹരി ആ
ചേട്ടാ, ഞാൻ മറ്റേ നമ്മുടെ ഗായകനുണ്ടല്ലോ, അതും കൂടെ ഞാൻ കൂട്ടി. അപ്പൊ ഞാനിത് എഴുതിയ സമയത്ത് ഞാൻ അവിടെ ഇല്ലാത്ത കഥ എഴുതിയപ്പോഴാണ് അത് ഞാൻ വീണ പോലെ ഒന്നുകൂടെ കൂടിക്കേ. അപ്പൊ ഹരിച്ചേട്ടാ, ഈ പാട്ട് ഗംഭീരമായിരിക്കുകയാണ്. നിങ്ങൾ എല്ലാ പാട്ടുകളും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ ഈ കോഴിക്കോട് എത്തിയപ്പം നമ്മളെ സിനിമയെ കുറിച്ച്
വലിയ സന്തോഷം. കോഴിക്കോടാണ്, കൽബിലെ തേനൊഴുകണ് കോഴിക്കോടെന്ന് ഇപ്പൊ നേരത്തെ അഭയം പാടി ആ പാട്ട് എഴുതാൻ പറ്റിയിട്ടുണ്ട്.
അതിന് നമ്മളൊരു കയ്യടി വേണ്ടേ? കോഴിക്കോടുകാരുടെ കയ്യടിയാണ് കൊടുക്കേണ്ടത്. BK Harinarayanan നമ്മുടെ സ്വന്തം ലിറിസിസ്റ്റിന്.
പിന്നെ ഒമർ ലുലുവിന്റെ ആദ്യത്തെ സിനിമ തൊട്ട് ഈ സിനിമ വരെ സഹകരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
വാ, അടിപൊളി.
അതാണ്. വീണ്ടും എന്ത് ഈ പാട്ട് എഴുതിയത് ഹരിച്ചേട്ടനാന്ന് പറഞ്ഞില്ലേ?
അതെ
വീണ്ടും ഒരു മണ്ടത്തരം പറഞ്ഞു. ഇത് ഈ പാട്ട് എഴുതിയിട്ടുള്ളത് നല്ലളം വീരൻ എന്ന് പറഞ്ഞ കോഴിക്കോട്ടുകാരനാണ്.
അതെ,
കാര്യങ്ങൾ പറയട്ടെ. ഹരിച്ചേട്ടാ, ഹരിച്ചേട്ടാ എന്തായാലും എഴുതുന്ന ഒരു ആള് തന്നെയാണ്. രണ്ട് ലൈൻ ഞാനീ പറഞ്ഞപ്പോ ഒന്ന് തിരുത്താൻ വേണ്ടി രണ്ട് ലൈൻ പാട്ടെന്ന് പറഞ്ഞു.
പാടാൻ പറ്റൂല, പാടുപെടും, പാടാൻ അറിയില്ല, ഇല്ല,
ഏതെങ്കിലും രണ്ട് ലൈൻ, ഏതെങ്കിലും രണ്ട് ലൈൻ പ്ലീസ്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയെന്ന് പറഞ്ഞാൽ ആകെ പ്രശ്നം. രണ്ട് ലൈൻ പാടും, ഒരു രണ്ട് ലൈൻ പാടും.
അത് കുഴപ്പമില്ല. ഹൈദർ തെറ്റി പറഞ്ഞതാണ്, എല്ലാവരും മാപ്പാക്കണം. എനിക്ക് പാടാൻ അറിയില്ല, അതുകൊണ്ട്.
പാട്ട് എഴുതാനാണ്
ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഗാനം ഒന്ന് ഈ ആലപിച്ചവർ തന്നെ ഇമ്രാൻ
ഒറ്റ മിനിറ്റ്, പാട്ട് പാടാൻ പറഞ്ഞില്ലേ?
ആ
ഇവിടെ എന്റെ പവർ സ്റ്റാർ ബാബു ചേട്ടൻ എനിക്ക് വേണ്ടി ഒരു രണ്ടുപേര് പാടും.
പാടുമോ? വരൂ ബാബുചേട്ടൻ, വരൂ ബാബുചേട്ടൻ, വരൂ
ബാബു ചേട്ടാ പ്ലീസ്,
പ്ലീസ്.
ബാബുചേട്ടൻ, വരൂ.
ബാബു ചേട്ടാ പ്ലീസ്.
ബാബുചേട്ടൻ റെഡിയല്ലേ? അവിടെ റെഡിയല്ലേ?
മലയാളത്തിന്റെ ആക്ഷൻ ഹീറോ എന്ന് നമ്മൾ പറയുന്ന Babu Antony ഇപ്പൊ
Action hero going to the.
റെഡിയാണ്, റെഡിയാണ്,
ഇതാ ബാഡ് ബോയ്സ് ടീമിന് വേണ്ടി ഒരു പാട്ട് പാടുന്നു.
റെഡിയാണ്, ഇവിടെ റെഡിയാണ്, റെഡിയാണ്. ബാബുചേട്ടൻ തന്നെ പാടിയ പാട്ടാണ്. റെഡി, ഓക്കെ, പ്ലേ.
അതല്ല, ബാബു ചേട്ടൻ വേറെ പാട്ട് പാടും. ഈ
അതേത് പാട്ടാണ്?
എന്റെ ഹൈദർബായ് ഒരു 5 മിനിറ്റ് അവിടെ നിക്ക്, ഞങ്ങള് ഡീൽ ചെയ്യാം. ഇയാളിത് മൊത്തം കൊളാക്കൂട്ട പരിപാടി.
ഞാൻ ഇവിടെ നിന്ന് നിർത്തി. ഇനി നാളത്തെ ടൈറ്റിൽ വരുന്ന എന്നെ കൊളവാക്കിയെന്ന് പറഞ്ഞ്. റെഡി ബാബുചേട്ടാ?
ബാബു ചേട്ടന് വേണ്ടി ഒന്നുകൂടി ഒരു കയ്യടി.
ബാബു ചേട്ടന് ഇഷ്ടപ്പെട്ട പാട്ട്, ആ ബാബു ചേട്ടന് ഇഷ്ടപ്പെട്ട പാട്ട് എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുത്ത് പ്ലീസ്.
Thank you Babu ചേട്ടാ, So much.
അടിപൊളി.
Thank you. Thank you.
പൊളിച്ചടുക്കി.
തീർച്ചയായിട്ടും.
ഇല്ലേ?
And the Bad Boys.
ഇനി അടുത്തത് നമ്മുടെ ഈ ആരംഭം തുളുമ്പും പരീക്കുട്ടിയും ഇമ്രാനും കൂടി
ഒരു പാട്ട് നമ്മളെല്ലാവരുടെ കാണും, എല്ലാവരുടെ കാണും, എല്ലാവരുടെ കാണും, എല്ലാവരും ഡാൻസ് ചെയ്യണം. ഈ പാട്ട് തന്നെയാണ് നമ്മൾ പാടാൻ പോകുന്നത് ലൈവായിട്ട്.
Dhyan Sreenivasan, Bala, എല്ലാവർക്കും നല്ലൊരു കൈയടി പ്ലീസ്.
അപ്പൊ നമുക്ക് നമ്മുടെ ടീം എവിടെ? ടീം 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 വന്ന ഒരു നല്ല കയ്യടി.
ടീം എവിടെയുണ്ട്?
ടീമിന്റെ ഒരു പാട്ടില്ലാതെ എങ്ങനെയാ? അല്ല ടീം.
ടീമേ, എല്ലാരും ടീമെ വിളിക്കുക.
ഒന്ന് വിളിച്ചേ.
ടീം, ഞാനൊരു സിനിമയിൽ വേഷം ചെയ്തിട്ടുണ്ടല്ലോ. കുറെ നാളായിട്ട് സിനിമകളിൽ തന്നെ കണ്ടിട്ടില്ല. നിങ്ങൾ ഫ്ലവേഴ്സ് ചാനലാണ് എന്നെ കണ്ടേക്കണത്. ദളപതി വിജയ് സാറിന്റെ ഇടി കൊണ്ട ആളാണ്. ഇപ്പൊ ഇടി കൊള്ളുന്ന വേഷമല്ല ഇതില്, കോമഡിയാണ് ചെയ്തേക്കണ. രണ്ടു മൂന്ന് സീനാ ഉള്ളു. ആ റഹ്മാൻ സാറിന്റെ കൂടെയും നമ്മുടെ ബാബു സാറിന്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്. ടീമേ, എന്റെ ഈ സിനിമയിലൊരു ഡയലോഗ് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം അല്ലേ? ഒരു കൈ തരുവാ. മുട്ടോളം ചോരയിൽ മുങ്ങി നിന്നിരിക്കുന്ന ടീമാണ് ഇവിടുത്തെ കിടിലൻ ടീമാണ് ബാഡ് ബോയ്.